Hello, welcome back. ഇന്ന് ഞാൻ പുത്തനത്താണി വരെ ഒന്ന് പോവാണ്, രണ്ട് മൂന്ന് സാധനം മേടിക്കാൻ. അതെന്താണെന്ന് വെച്ചാൽ എൻ്റെ മക്കളെ ക്ലാസ് ഒക്കെ കഴിയാനായല്ലോ. അപ്പോൾ അവർക്ക് ടീച്ചേഴ്സിന് ഗിഫ്റ്റ് മേടിക്കണം എന്ന് പറഞ്ഞു. എല്ലാവരും കൊടുക്കാറുണ്ട്, അപ്പോൾ ഗിഫ്റ്റ് മേടിക്കണം എന്ന് പറഞ്ഞ്. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഞങ്ങൾ ഒരുമിച്ചാണ് പോകുന്നത്, ഞങ്ങളെല്ലാവരും കൂടെ ആയിട്ട് പോകുന്നത്. ഞങ്ങൾ കുറച്ച് ചിക്കനും ബീഫൊക്കെ മേടിക്കണം എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. അതൊക്കെ കട്ട് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അപ്പോൾ അവർ അവരെടുത്ത് കാർഡ് എടുക്കത്തില്ല. അപ്പോൾ എ ടി എമ്മും തിരഞ്ഞ് നടക്കുകയാണ് കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ എ ടി എം തിരഞ്ഞ് തിരഞ്ഞ് പോയി പോയി എ ടി എമ്മിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എ ടി എം എത്തിയിട്ടുണ്ട്. നമുക്ക് ക്യാഷ് എടുത്തിട്ട് സാധനം പോയിട്ട് മേടിച്ചിട്ട് ഞാൻ പറയാം. ഓക്കെ, അങ്ങനെ ചിക്കനൊക്കെ മേടിച്ച് നമ്മൾ ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ടീച്ചർക്ക് അവരെ മിസ്മാർക്ക് ഗിഫ്റ്റ് മേടിക്കണം. അപ്പോൾ അതിന് പോവാണ്. അപ്പോൾ എന്താണ് മേടിക്കാന്നൊരു ഐഡിയ ഇല്ല, പോയി നോക്കട്ടെ എന്തായാലും കേട്ടോ. ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടിയിട്ടൊരു ഷോപ്പ് കയറിട്ടോ, വാളറ്റ് നോക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അവിടുന്ന് ടീച്ചേഴ്സിനുള്ള കിട്ടിയില്ല. അവൾ എൻ്റെ മോളൊരു ബാഗ് എടുത്തതാണ്. പിന്നെ അവിടുന്ന് വേറെ ഷോപ്പിൽ പോയി, അവിടുന്ന് ഈ വാളറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ പക്ഷെ ഇതെല്ലാം ഞാനെടുത്ത് വേറെ എടുത്ത്.
പിന്നെ ബാക്കി വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മക്കളായിട്ട് പോയിട്ട് അവിടുന്ന് വാരി വലിച്ച് എങ്ങനെയും ഡെത്ത് കിട്ടിയാൽ മതി എന്നായിരുന്നു. ഒക്കെ വാരി വലിച്ചിടുക, എല്ലാവർക്കും വേണം. എന്നാലും ഒന്നും തിന്നാനോ അങ്ങനത്തേനൊന്നുമല്ല, ഒക്കെ കാണുമ്പോൾ ഒക്കെ എടുത്തിട്ട് വലിച്ചിടുക മാളിലൊക്കെ കയറിയിട്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് സാധനം എടുത്തുകൊണ്ട് പോന്നു. പിന്നെ വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല. പിന്നെ ടീച്ചേഴ്സിന് മേടിച്ച പേഴ്സ് ഞാൻ കാണിച്ചു തരാം. ഒന്ന് ഇതാണ്, പ്രിൻ്റഡ് ആണ്. ഇപ്പോൾ ഇപ്പോഴത്തെ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന സാധനം എന്നാണ് പറഞ്ഞത് കേട്ടോ. പ്രിൻ്റഡ് നല്ല ഭംഗിയുണ്ട്, എനിക്കിഷ്ടമായി. സിമ്പിളാണേനും നല്ല ഭംഗിയുള്ളൊരു പേഴ്സ്. ഇതിൻ്റെ കളർ ചേഞ്ചാണ്. പിന്നെ ഇത് ഇതൊരാളെ മിസ്സിനും കൊടുക്കും, ഇതൊരാളെ മിസ്സിനും കൊടുക്കും. ഇനി ഇതൊക്കെ റാപ്പ് ചെയ്യാനൊക്കെ ഉണ്ട്. ആ റാപ്പിംഗ് കവറൊക്കെ ഞാൻ എടുത്തിട്ട് പോന്നിട്ടുണ്ട്, മേടിച്ചിട്ട് പോന്നിട്ടുണ്ട്. കാരണം പിള്ളേരായിട്ട് അവിടെ നിൽക്കാൻ വയ്യ ഒന്നാമത്തത്. പിന്നെ കുട്ടികൾക്ക് കുറച്ച് ടോയ്സ് കാര്യങ്ങളൊക്കെ മേടിച്ച്. ഇതിന് മേടിച്ച സാധനം കാണണം നിങ്ങൾക്ക്. ഇതാണ് ഓർക്ക് പിന്നെ കടയിൽ പോയാൽ മേടിക്കാനുള്ള സാധനങ്ങൾ എന്ന് പറയുന്നത് ഇതൊക്കെയാണ് കേട്ടോ. ഓരോ ടോയ്സ് കാര്യങ്ങളൊക്കെയാണ് ഓർക്കുണ്ടാവുക. പിന്നെ ഈ കണ്ണാടി മേടിച്ചിട്ടുണ്ടായിരുന്നേ.
നല്ല ഭംഗിയുള്ള കണ്ണാടി, കുഞ്ഞു കണ്ണാടി കേട്ടോ. പിന്നെ ഒരു ഫാന്, നല്ല കാറ്റുണ്ട് കേട്ടോ ഫാന്. ഇതൊക്കെയാണ് ഓന് മേടിച്ചത്. ഓന് നടന്ന് പെറുക്കി എടുക്കുകയായിരുന്നു. ഇതൊക്കെയാണ് ഓൻ മേടിച്ച സാധനം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എന്ത് വീഡിയോ ആണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. എന്നാൽ പിന്നെ ഞാൻ അതിനനുസരിച്ച് നിങ്ങൾക്ക് വീഡിയോ ഇട്ടുതരാം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Okay, bye.